ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം നോമ്പുതുറ വ്ളോഗ് നമ്മളെല്ലാവരും ഒപ്പം കൂടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
നോമ്പ് തുറ ബ്ലോഗാണ് ഇന്ന് നമ്മൾ.
വളരെ സന്തോഷം നിറഞ്ഞ ദിവസമാണ്. എനിക്ക് ഏറ്റവും സന്തോഷം ഇവരെല്ലാവരും എൻ്റെ കൂടെയുള്ള ദിവസമാണ്. അപ്പൊ ഇന്ന് കുറെ കാലത്തിന് ശേഷമാണ് എനിക്ക് അങ്ങനത്തെ ഒരു ദിവസം കിട്ടുന്നത്. ആരും കിട്ടലില്ല. അപ്പൊ ഇന്ന് എല്ലാവരും ഇതാ മഞ്ചേരിയിൽ നിന്നും അച്ചുക്ക ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
എത്ര കാലായി കണ്ടിട്ട്. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
എത്ര കാലമായി നിങ്ങളല്ലേ ഇപ്പൊ ഇത്രയും നേരം ഒപ്പം ഉണ്ടായി?
എന്നാലും
വണ്ടി വന്നപ്പോഴല്ലേ ബാസിലിക്ക എന്താ പറയാനുള്ളത്?
ഒരുപാട് പറയാനുണ്ട്. ഇനി അങ്ങോട്ട് പറയണം നമ്മള്.
പിന്നെ പറയാ, ഫുൾ പറച്ചിലാണ്.
ഇന്നിപ്പോ എല്ലാരും ഉണ്ട് അല്ലേ?
എല്ലാരും ഉണ്ട്. ഇന്ന് നമ്മൾ കുറെ കാലത്തിന് ശേഷം എല്ലാരും കൂടി ഒരു ഒത്തൊരുമ.
ഇന്ന് ഫുള്ള് എല്ലാരും ഒരുമിച്ച് വന്ന് കൂടണേ. അതെ അതെ, ഒരു മൂന്നാമത്തെ നോമ്പിന് തന്നെ ആയത്.
പക്ഷേ കുറച്ച് പേരില്ല,
ആ അതെ അതെ അതെ, ആരൊക്കെ ഇല്ലാത്ത നിങ്ങൾ കണ്ടുപിടിക്കേ.
കുറച്ച് പേരില്ല. പുണ്യ റമളാൻ മാസത്തില് പല വിദേശ രാജ്യങ്ങളിലും ഒന്നാം നോമ്പിന് പുറപ്പെട്ട ആൾക്കാരുണ്ട്. പുണ്യനാട്ടിലേക്ക് പുറപ്പെട്ട ആൾക്കാരുണ്ട് കേട്ടോ. അതായത് ഉംറ ചെയ്യാൻ പോയ ആൾക്കാരുണ്ട് നമ്മളെ കൂട്ടത്തില്. അപ്പം ഓലല്ലാതെ ഉംറക്ക് പോവാതെ മറ്റ് ബാലി പോലെയുള്ള രാജ്യങ്ങളിൽ പോയി കണ്ട് ആഘോഷിക്കുന്ന, തായ്ലൻഡ് ബാലിയിലൊക്കെ പോയി ആഘോഷങ്ങൾക്ക് പോയ ആൾക്കാരുണ്ട്. അപ്പൊ അത് ആരൊക്കെ ആവും എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. ഞാൻ പറയുന്നില്ല, രമേശ് ചെന്നിത്തല പറഞ്ഞ പോലെ പേരുകൾ ഞാൻ പറയുന്നില്ല. അപ്പം
കല്ല്
നിഹാലിന്റെ പുതിയ കണ്ണാപ്പി വണ്ടി, പുതിയ സെറ്റപ്പ് കൊടുക്ക് എക്സോസ് not. അപ്പൊ നിഹാലിന്റെ പുതിയ ലോക്കൽ സെറ്റപ്പ് വണ്ടി ഉണ്ട്.
കോമഡി എന്താ അറിയോ?
നിഹാൽ ഇവിടെ വാ. ഇതെന്താ വെച്ചാല് ബസ് സ്റ്റാൻഡുകളിലൂടെ എന്ന് നിഹാൽ സഞ്ചരിക്കുന്നുണ്ടല്ലോ, ആ ഒരു അറ്റൻഷൻ കിട്ടണില്ല ഗേൾസിന്റെ ഇടയിൽ.
അനിയന്റെ പരിപാടി ഇല്ലല്ല,
അപ്പം ഗേൾസിന്റെ ഇടയിൽ നിന്ന് പെട്ടെന്ന് അറ്റൻഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് നിഹാല് പുതുതായി ഫിറ്റ് ചെയ്ത സെറ്റപ്പാണ്.
വെറുതെ പറയടാ. അനിയന്റെ പരിപാടി അനത് സീനാവോ.
അതായത് ഗേൾസിന്റെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നിഹാൽ.
അച്ചുവാ
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ഉള്ളത് സ്റ്റേഡിയത്തിലാണ് ട്ടാ. സ്റ്റേഡിയത്തിന്റെ നോമ്പ് തുറവിയാണെന്ന് നടക്കാൻ പോണത്.
അച്ചു വ്ളോഗൊക്കെ എടുക്കുമ്പോ ഫുൾ ഒപ്പം നടക്കുക.
ഇതാ ഇവിടെ ഒരു മറിഞ്ഞ ചന്ദ്രൻ, കഴിഞ്ഞ നോമ്പിന് വെച്ച അതേ ചന്ദ്രൻ ഇവിടെ വന്നാണ്ട് ഇപ്പൊ സൈസാക്കി വെച്ചിട്ടുണ്ട്. ഓ, ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും സെറ്റപ്പാട്ടോ അല്ലേ? ഇത് വൻ സെറ്റപ്പാട്ടോ പരിപാടി കഴിഞ്ഞ പ്രാവശ്യം. അപ്പൊ സുഹൃത്തുക്കളെ, ഈ ഒരു നോമ്പ് തുറ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ സെറ്റപ്പിലാണ് സ്റ്റേഡിയം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അപ്പം ഇവിടെ ഒരു ടേബിള് കാണുന്നു, അവിടെ ഉള്ളിലൊരു ടേബിള് കാണുന്നു, ഇവിടെ ഒരു ടേബിളിൽ ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാം, അവിടെ ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാം, അവിടെ അതാ മജ്ലിസ് പോലെ ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാം. അപ്പം എല്ലാവർക്കും ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സെറ്റപ്പാണ് ഇപ്പുത്തിൻ ടീമും ഇവിടെ സ്റ്റേഡിയത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് ഇവിടുത്തെ ഫസ്റ്റത്തെ തുറവിയാണോ?
അല്ല, സെക്കൻഡാമത്തെ.
ആ ആ അപ്പോ ഇന്ന് ഇവിടുത്തെ രണ്ടാമത്തെ തുറവയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ള എല്ലാവരും ഇങ്ങോട്ട് വന്നാണ്, ഇങ്ങോട്ട് വന്നാണ്, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. ഓ, മറിയന്റെ അമ്മേന്റെ ആട്ടുംകുട്ടി മണിയന്റെ അമ്മേന്റെ സോപ്പും പറ്റി, മറിയന്റെ അമ്മേന്റെ ആട്ടുംകുട്ടി മണിയന്റെ അമ്മേന്റെ സോപ്പും പറ്റി, പാട്ടും പറ്റി വരത്തം പറ്റി വെറുതെ നിന്നാ കുട്ടം പറ്റി. ഏയ് സിസിലി കുട്ടിന്റെ സോപ്പും പറ്റി പാട്ടി തന്നൊരു മുറുക്കാൻ പറ്റി, സിസിലി കുട്ടിന്റെ സോപ്പും പറ്റി പാട്ടി തന്നൊരു മുറുക്കാൻ പറ്റി.
മറ്റേ ടൂൺ ഇട്ട് കൊടുക്കേനി പോയോ?
അപ്പൊ സ്റ്റേഡിയത്തിലെ ഒരുപാട് പഴക്കമുള്ള ഇവിടുത്തെ നേതാവ് ഷെബിൽക്ക് അവിടെ ഉണ്ട്. ഷെബിൽക്ക്, നമ്മളെ സ്റ്റേഡിയം തുറവിന്റെ പ്രത്യേകത എന്താണ്?
ഒരു പ്രത്യേകതയില്ലടാ. അതൊക്കെ ഇതൊക്കെ പ്രത്യേകത. ഇന്ന് രാവിലെ ഇറങ്ങിയ
രാവിലെ തുടങ്ങിയ നയിച്ചാ.
അതല്ല, ഇവിടെ ഇനി വരാനുള്ളവർക്ക് എന്ത് പ്രത്യേകതകളാണ് നമ്മൾ ഒരുക്കി കൊടുക്കുന്നത്?
5 മണിക്ക് തുടങ്ങിയ നയിച്ചാ
നമ്മുടെ 5 സ്റ്റാർ ഫെസിലിറ്റീസ് നമ്മൾ കൊടുക്കും.
അതന്നെ. അയിപ്പ് പറയലല്ലേ ഞാൻ പറഞ്ഞാലേ നോമ്പുറിയില്ലേ
അപ്പം ഇതിനുള്ള പ്രത്യേകതകൾ ഇപ്പോഴത്തെ കുറച്ച് കഴിഞ്ഞിട്ട് പറയുന്നതാണ്.
ഇപ്പോ
അതൊക്കെ പുതിയ ഓസ് വലിഞ്ഞു കയറ്റിയതാണ്. ഓസിൻ്റെ ഉള്ളിൽ കറണ്ട് കയറ്റിയാ.
ആടാ
ഇത് ഷെബിൽക്ക ഒഴിവ് സമയത്ത് ഇരുന്നതാണ്.
തായ്ലൻഡ്
സാധാ ഓസ് പച്ച ഓസിൻ്റെ ഉള്ളിൽ കൂടെ എന്ത് ചെയ്തു, കറണ്ട് കയറ്റി വിട്ടാണ്ട് ഹൈ ലെവൽ സെറ്റപ്പ് ആക്കി വിട്ടു.
അല്ല കുട്ടിയുടെ
അല്ല, അതൊക്കെ ഇതൊക്കെ പടർത്തി
എന്താ ഓളെ ദിനം നിങ്ങൾ കൂട്ടൂല?
ഞാൻ ബസ്സിന് പോകുന്നത് ഇനി അമ്പലപ്പാറ കിട്ടും.
വിട്ടാ,
അതുകൊണ്ടാ കൊണ്ടുവരാ.
ഫുള്ള് പടർത്തി വിട്ടിട്ടാ.
ഓളെ കാറില്ലാതെ നിങ്ങൾ ഇറക്കൂലേ?
ഞാൻ ജിംഷ വണ്ടിയിൽ രാവിലെ തരുമോ? ആ ബാഗ് എടുക്കാം, ഞാൻ കുളിക്കട്ടെ ഒന്ന്.
നമ്മളൊരു കുളിക്കാത്ത ആൾക്കാരല്ലേ.
എന്നാ കുളിച്ചോളി. രാവിലെ ഇറങ്ങിക്കണേ, രാവിലെ ഇറങ്ങിക്കണേ. ഇവന് രാവിലെ മേക്കപ്പ് ഇട്ട് ഷൂട്ടൊക്കെ ഉണ്ടേ.
നമുക്ക് അബൈറ്റിന്റെ ഷൂട്ട് ഉണ്ടായിട്ടാ. അപ്പം അതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കുറച്ച് ഷൂട്ടും പരിപാടി ഉണ്ടായിനി.
ഒട്ടുക.
അപ്പം അതിന് വന്ന് ആകെ മേക്കപ്പ് ഒക്കെ ഇട്ട് ആകെ ഒട്ടണ പോലെ ആയി. കുറച്ച് കഴിഞ്ഞ് എന്തായാലും കുളിച്ചണം കുളിച്ചണം.
നീ വിളിക്കണ്ടോ?
എന്നാലും ഒപ്പം കുളിച്ചാൻ പറ്റില്ലല്ലോ, ആദ്യം കുളിച്ചോ.
അതാ ഒരുമിച്ച് വിളിച്ചു.
വേണ്ട അജു, ആദ്യം കുളിച്ചോ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ സാധനങ്ങളൊക്കെ എപ്പോഴാണ് ഒരുങ്ങി കയറുക? ഇന്നത്തെ സ്പെഷ്യൽസ് എന്തൊക്കെയാണ്?
ഇന്നത്തെ സ്പെഷ്യല് അറബിക് റൈസ്, പത്തിരി, വെള്ളപ്പം, ചിക്കൻ കേതൽസ്, ചിക്കൻ മലബാരി,
ഓ, അറബിക് പത്തിരി, നാടൻ വെള്ളപ്പം, തായ്ലൻഡ് ചിക്കൻ കേതൽ, ബാലി മലബാറി കറി.
സീ ഫുഡ്സ് ഉണ്ടോ?
ബീഫ് കൊണ്ടാട്ടം,
പിന്നെ ഇപ്പൊ
ഓ, ഇതൊക്കെ എപ്പോ ഇത് പെരേക്ക് തരും, പെരേക്ക് തന്നൂടോ?
പ്രോൺസ് തവ.
ഇല്ല, ഇവിടുന്ന്
ഇല്ല, തരില്ല, പെരേക്ക് തരില്ല.
ഇവിടെ വരാത്ത കുറച്ച് ആൾക്കാരില്ലേ,
തന്നോ.
ആ,
ഓരെ പറ്റി എന്താ പറയാനുള്ളത്?
അതായത് അന്യ വിദേശ നാടുകളിലേക്ക് യാത്ര പോയവരെ കുറിച്ച് എന്താണ് റമദാൻ മാസത്തിൽ പറയാനുള്ളത്?
നന്നായി ഒരു വരാത്ത. അസ്തഗ്ഫിറുല്ലാ, അതെ, കാക്കട്ടെ.
അള്ളാഹ് കാക്കട്ടെ, അള്ളാഹ് കാത്ത് രക്ഷിക്കുമാറാവട്ടെ, അള്ളാഹ്ക്ക് സ്വബോധം നൽകി അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ എല്ലാവരും എന്തായാലും കമന്റ് ചെയ്യുക, അത് ആരൊക്കെയാണ്.
മതിയാടാ.
അതായത് ഇവിടെ കാണാത്ത ആൾക്കാരാവും അന്യരാജ്യങ്ങളിലേക്ക് ചിലപ്പോൾ പോയിട്ടുണ്ടാവുക. അപ്പൊ ആരൊക്കെയാണ് ഇവിടുന്ന് തായ്ലൻഡിലേക്കും ബാലിയിലേക്കും ഒക്കെ യാത്ര ചെയ്തത് എന്നുള്ളത് വ്ളോഗിന്റെ അടിയിൽ നിങ്ങൾ ഇപ്പൊ തന്നെ കമന്റ് ചെയ്യുക. അപ്പം ഞാൻ പറയൂല, കാരണം എന്നോട് പോലും പറഞ്ഞിങ്ങനെ പറയരുത്.
ഓലെ സ്റ്റോറി കൂടെ ഇടാത്തെന്താ അറിയോ?
ആ, അതായത് ഇവര് സ്റ്റോറി ഒക്കെ ഇടാൻ വിചാരിച്ചിരിക്കണത് എങ്ങനെയാ വെച്ചാല്, ഈ റമദാൻ മാസം കഴിഞ്ഞതിന് ശേഷം ഡേ 1 ഡേ 2 എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോറീസ് ആണ് ഇടാനുള്ളത്.
ആരും അറിയാതെ നിൽക്കാൻ.
അപ്പൊ ചിലപ്പോൾ അത് അങ്ങനെ ഒരു റമദാന് ശേഷം പോയവരാണെങ്കിലും ചിലപ്പോൾ അങ്ങനെ സ്റ്റോറീസ് വരാം. അപ്പൊ അത് എന്നിൽ അർപ്പിതമായ കർത്തവ്യമല്ല. പക്ഷെ എന്നാലും റമദാൻ കഴിഞ്ഞിട്ട് സ്റ്റോറി കാണുന്നവരും ആകാൻ ചിലപ്പോൾ ആര് ഈ ബാലിക്ക് പോയ ആൾക്കാർ. അപ്പൊ എന്തായാലും ബാലിക്ക് പോയത് ആരൊക്കെയാവുന്നുള്ളത് നിങ്ങൾ 1 2 3 4 5 6 7 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കമന്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, വ്ളോഗിന്റെ അടിയിൽ നടക്കുക. ആ, അപ്പൊ ജിമ്മി ബാലിക്ക് പോയിട്ടില്ല. ജിമ്മി ഇതാ ഇവിടെ ഉണ്ട്, ജിമ്മി ഇതാ ഇവിടെ വന്നിട്ടുണ്ട്, ജിമ്മി ഹാജറാണ്. ആ, ഓ
പട്ടി പറന്നു തുടങ്ങി.
പട്ടിയൊക്കെ പറന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ നിറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
ഉണ്ടാക്കാതെ.
ഗൈസ്,
അപ്പൊ സുഹൃത്തുക്കളെ, ഒരുപാട് ആൾക്കാർ എക്സൈറ്റ്മെന്റോടെ കാത്തിരിക്കുന്ന ഒരു അനൗൺസ്മെന്റ് ആണ് നമ്മളിവിടെ ഈ വ്ളോഗിൽ ഇന്ന് ചെയ്യാൻ പോണത്. ഇനി വരും ദിവസങ്ങളിലെ വ്ളോഗുകളിൽ ഈ ദിവസം ചിലപ്പോൾ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരിക്കും.
ദിവസം എന്താ പറയില്ല,
ദിവസം പറയും.
പറയൂ.
ആ അപ്പം ഞമ്മളെ കൂട്ടത്തിൽ എന്താ വെച്ചാല് ഒരു മംഗളകർമ്മം
വെള്ളട്ടോ ഒരു സെന്റർ, ഈ വെള്ളട്ടോ സെന്റർ.
അത് വേണ്ട വേണ്ട, റെഡ്
നടക്കാൻ പോവാണ്. അപ്പൊ ഈ മംഗളകർമ്മം,
ആ ബാക്കി പറ, ബാക്കി പറ. അടുത്ത
അപ്പോ ഈ ഒരു മംഗള കർമ്മം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കാലം ആഗ്രഹിച്ചിട്ടാണ് ഈ ഒരു പരിപാടി നമ്മൾ നടക്കാൻ പോണത്. ഒരുപാട് പേരുടെ
ഞാനൊക്കെ കഴിഞ്ഞ കൊല്ലം ആഗ്രഹിക്കൽ തുടങ്ങിയാണ്
കണ്ണിലുണ്ണിയായ ഒരാളാണ് നമ്മുടെ കൂട്ടത്തിൽ മംഗളം.
കഴിക്കാൻ പോകും.
മംഗളങ്ങൾ വാരിക്കോരി ചൊരിയാം നമുക്ക് ആനന്ദവാസന്തര.
എടാ, അതിനിടെ വേറൊരു കാര്യം പറയാണ്ട്, ഇവന്റെ കാര്യം പറയാണ്ട്.
അസ്തഗ്ഫിറുല്ലാഹ്.
ഇപ്പൊ പണ്ട് നെസ്വന്റെ കൂട്ടി കൊണ്ടുവരാണ്ട് പറഞ്ഞു, അവിടുത്തെ പരിപാടി മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ അങ്ങോട്ട് കൂട്ടി കൊണ്ടുവരാൻ അവളെ പേര് ആൾക്കാർ വരില്ല.
ഇപ്പൊ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകലില്ല. ഇപ്പൊ നശ്വന്റെ പേരിന്ന് കംപ്ലൈന്റ് വന്നു, അതായത് ഓളങ്ങോട്ട് കാണിക്കണില്ല പെര, ഓക്ക് പെര കാണാൻ പറ്റണില്ല എന്നുള്ള രീതിയില്.
ഓള് പോയിട്ടാണ്.
ആ പാപ്പാ ശരി.
നല്ല ഞാൻ കുളിച്ചിട്ട്
അപ്പൊ പോലെ ഇത് പറയട്ടെ.
ഏ പോലെ മുഴുവനാകട്ടെ.
അങ്ങനെ പോവല്ലേ?
ആ പായ പായല്ലേ.
ആ
അപ്പൊ മെയ് 1-ന് നടക്കാൻ പോകുന്ന മംഗളകർമ്മം ആരതാവും എന്നുള്ളത് എല്ലാവരും കമന്റ് ചെയ്യാം.
ഓരോരുത്തരും ഓരോ സീനിൽ പെടുന്നത്.
നമുക്ക് നോക്കി നോക്കാം ആരതാവും മംഗളകർമ്മം നടക്കാൻ പോകുന്നത്. എന്തായാലും മംഗളം നടക്കുന്ന യുവമിഥുനങ്ങൾക്ക്, നവദമ്പതികൾക്ക് അള്ളാഹു ആഫിയത്തും അർഹമത്തും നൽകുമാറാവട്ടെ.
എല്ലാരും ചെയ്യാം, എന്നാ പ്രശ്നമില്ലല്ലോ.
ആമീ
ഇത് മൈക്ക് വെച്ച് പറയുന്നവരോട്
ആമീൻ. അപ്പം
ബ്ലാക്ക് ഇട്ടവർക്കൊന്നും പങ്കില്ലേ?
എനിക്ക് മെയ് 1-ാം തീയതി പരിപാടി ഉണ്ട്. അപ്പം ആ ഒരു മംഗളകർമ്മം ഞാൻ കഴിഞ്ഞിട്ട് വരും, അതിൽ വരും. അപ്പം ആ ഒരു മംഗളകർമ്മം ഉഷാറായി നടക്കാന് അള്ളാഹു ആഫിയത്തും അർഹമത്തും അവർക്ക് നൽകാനാവട്ടെ.
പൊളിഞ്ഞ് പൊളിഞ്ഞ് പൊളിഞ്ഞ്.
ആമീൻ ആമീൻ ആമീൻ
ആമേൻ
ഞങ്ങളെന്താ പൊട്ടന്മാരോ?
ആമീൻ എന്ന് പറയും. ആമീൻ.
ആളെ പറയണില്ല.
അപ്പൊ ആരച്ച കമന്റ് ചെയ്യാ, അതിൽ ആരതാവും ആ മംഗളകർമ്മം എന്നുള്ള എല്ലാവരും കമന്റ് ചെയ്യാ, നമുക്ക് അന്ന് നോക്കാം.
ആമീ
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ കൂടെ ഏറ്റവും പ്രിയപ്പെട്ട സാഫ് ബോയും അനും കൂടി ചേർന്ന് കൂടി എന്താണ് വിശേഷം?
എടാ ഞങ്ങക്ക് ഓറല്ല, നിങ്ങൾ നടന്നോളി. ഓറല്ലോര് നടക്കട്ടെ.
വരുന്നില്ലേ? അപ്പം സുഹൃത്തുക്കളെ എല്ലാവരും, അതായത് വലിയ വലിയ ഒരുപാട് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നടക്കാണ്ട് അതിനാണ് നടക്കാൻ പറ്റും. അപ്പൊ അതിന്റെ മുന്നിൽ ലോക്കൽസ് നമ്മളെല്ലാവരും നടക്കാം. നമ്മളെ കൂടെ നടക്കാനുണ്ടോ? ഉണ്ട്.
നമ്മള് ലോക്കൽസ് അല്ലേ, നടക്കാം.
ഓക്കെ, വാ.
Come on guys.
First Shanu, first വലിയ വലിയ ആൾക്കാർ. എന്നാ ഫസ്റ്റ് പ്രായമുള്ള ആൾക്കാർ. ബാസില്,
അങ്ങനെ ആടാ.
അച്ചു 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 മുന്നിൽ നടക്കേ നടക്കേ,
എന്താണ് നടന്നാ മതിയോ?
ആ
എടുത്തോ എടുത്തോ. ആ ഒന്ന് അതിനെ നടക്കി. ഇത് റെഡ് കാർപ്പറ്റ് അല്ലേ?
ആ പിന്നെ ഞാൻ
എടാ നടക്ക്, ഒപ്പല്ല, ഓരോരുത്തർ ഓരോരുത്തർ പോ. എടാ ഷാനോ, ഒരാൾ പോയി കാണിച്ചു കൊടുത്തോ. അച്ചു പോയിക്കാ.
തുടങ്ങടാ, തുടങ്ങ്.
അച്ചു എടാ ആ ബാസില് ബാസില് ബാസില്.
എന്നാ ഞാനാണ്
ആ
ഇനി വേണ്ട.
ഞാൻ പോവും ഞാൻ പോവും.
ഒരുമിച്ച് പോയാ ഞാൻ ബാക്കിൽ.
ഞങ്ങള് ബാക്കില്.
അപ്പൊ അടുത്തായി ജിമ്മി വരുന്നുണ്ട്. ജിമ്മിയുടെ ഒരു ഒറ്റക്കുള്ള റാം ബാക്ക്. അടുത്തായി പുതിയ കപ്പിൾസ് സൽമാനും സാഫ് ബോയും അഞ്ജനും മിർഷാദ് കെയും വേദിയെ ലക്ഷ്യമാക്കി കടന്നെത്തിയിരിക്കുന്നു. അപ്പൊ ഇനി ഭക്ഷണ സ്ഥലത്ത് എന്തൊക്കെയാണെന്നുള്ള കാര്യഗൗരവങ്ങളായ വിഷയങ്ങളിലേക്ക് കടക്കാം. ഭക്ഷണ സ്ഥലത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് പോയി നോക്കാം.
ഞാൻ തുറക്കും, പിന്നെ ബാങ്ക് കേൾക്കൂല അങ്ങോട്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് പരിശുദ്ധ നോമ്പ് എത്രാമത്തെ നോമ്പാ?
ആയി ആയി ആയി. ഇന്ന് മൂന്നാമത്തെ.
മൂന്നാമത്തെ നോമ്പ്. എത്ര നോമ്പ് കിട്ടി?
മൂന്ന് കിട്ടി.
മൂന്നും കിട്ടി. അപ്പൊ ഇന്ന് മൂന്നാമത്തെ നോമ്പ് തുറവിയാണ്. അച്ഛന് എത്ര നോമ്പ് കിട്ടി?
മൂന്ന്.
ഷാനു എത്ര നോമ്പ് കിട്ടി? മൂന്ന് നോമ്പും കിട്ടി. അപ്പൊ നമ്മളെ ബാക്കിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അവിടെ നമ്മൾ എന്ത് ചെയ്തു, വയസ്സായ ആൾക്കാരെ ഫുള്ള് കസാലം ഇരിക്കണം പറഞ്ഞിട്ട് അങ്ങോട്ട് വിട്ടു.
എടാ ഞാൻ പറയട്ടെ, ഇത്
എടാ
ഇവിടെയും കുറെ
കുറച്ച് ഇങ്ങോട്ട് വലിച്ചു.
ഫോണിൽ ബാങ്ക് കൊടുത്തു കേട്ടോ, ഫോണിൽ കൊടുത്തു ഉണ്ട്.
ആൾക്കാരുണ്ട്. ഫോണത്തെ ബാങ്കൊന്നും കൂട്ടാൻ പറ്റൂല.
2 മിനിറ്റിന് മാറ്റുള്ളൂ. ഫോണിൽ കൊടുത്തിട്ട് ഇപ്പൊ 2 മിനിറ്റ് 39 സമയം 40-നൊക്കെ ബാങ്കുണ്ട്.
എന്നിട്ട് ഇജ്ജ് തുറക്കുക
ആ തുറക്കുക, സമയമായി തുറക്കുക. പിന്നെ ബാങ്ക് കേൾക്കൂലെങ്കിൽ സമയമായി തുറക്കുക. അങ്ങനെ ഉണ്ട്, ഏതോ രീതിയിലുണ്ട്.
ഏതോ ദിശയില്.
അങ്ങനെ ചോദിച്ചല്ലേ?
എടാ അവനോ
സുഹൃത്തുക്കളെ തുറക്കാനായി ഈച്ചു.
കൊടുത്തില്ലേ? കൊടുത്തേ.
എടാ ബാങ്ക് കൊടുത്തോ?
ബാങ്ക് കൊടുത്തേക്കണോ?
കറക്റ്റ് പാടാടാ പോന്നെ.
അല്ല ആ താത്ത
താത്താരൊക്കെ തുറന്ന് ഇനി തുറന്നോളി.
ബാങ്ക് കൊടുത്തു. ആ അതാ ബാങ്ക് കൊടുത്തേ.
മിർസാക്ക വിളിച്ചില്ലേ? വിളിച്ചോക്കില്ലേ? കൊടുത്തേക്കണോ? നോമ്പറന്നോളിട്ടാ ബാങ്ക് കൊടുത്തേക്കണേ.
ഈ ടൈമിൽ ബാങ്ക് കേട്ടിട്ടില്ല. അവളൊക്കെ തുറന്നു.
അവിടെ ഇപ്പോൾ കെട്ടയച്ചിട്ടുള്ളൂ.
ഞാനക്ക് നോമ്പില്ലേ?
ഇയാളെ ഉറക്കെ പറയാ ഉണ്ട്.
നീ ആരും നോമ്പില്ലേ? എന്നിട്ടെന്താ പാറ എടുക്കണേ?
മൂസക്കായി ആ കൊടുത്തു.
എന്റെ എണ്ണക്കടി എനക്കോണോ?
ഞാൻ കൂട്ടൂല ഒന്നും. ഞാൻ
എനക്കോണോ?
ആ എടുത്തോ.
അയൽവാസിനോട് ചോദിക്കാം ആദ്യം.
എന്നാ ഒന്നോ കൊടുത്തോ, ഒന്നെടുത്തോ.
നെയ്ച്ചോ. ഇത് മതി എനിക്ക്, സമൂസ മാത്രം.
ഞാനവിടെ ഒരു വാക്ക്, ഒറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, എണ്ണക്കടി എനിക്ക് അധികം വേണ്ട. തരുമോ? അങ്ങനല്ല, എന്റെ എനിക്ക് വേണം, അല്ലാത്ത എനിക്ക് വേണ്ട.
എന്റെ സ്പോർട്സ് ഉണ്ടോ? ഫ്രൂട്ട്സ്
ബോട്ട്സോ നോക്കലപ്പ തരാം.
ആയിക്കോട്ടെ. ഞാനൊക്കെ എത്ര ഞാൻ ചിന്തിക്കാതെ കൊടുത്തു.
വണ്ടിയിലുണ്ടേ, വണ്ടിയിലില്ലേ?
ഇന്ന് എടുത്തു പറഞ്ഞിട്ടോ ഓനെ നോക്കട്ടെ ആലോചിക്കട്ടെ.
ആലോചിച്ചു. എന്താണ് സിനിമ?
ബാങ്കാ കേട്ടോ.
ക്ലാസ്സിലാ അവിടെ പറയും.
നമ്മൾ കുറച്ചാലും ഭയം
അല്ല ബാങ്ക് കൊടുത്തില്ല കേട്ടോ. അത്
വിചാരിച്ചേക്ക. ഇപ്പൊ അവിടുന്ന് ഒരു ബാങ്ക് കൊടുക്കണം ഉറക്കല്ലോ.
ഇതെവിടെ? അവിടെ
ഒച്ച ഉണ്ടാക്കണേ.
അല്ല, മുന്തിരി എടുത്തോട്ടെ. മുന്തിരി വലിയ ടേസ്റ്റ് ഇല്ല. അപ്പൊ ഞാൻ തിന്നാ, തിന്നണ്ട. ബാസിലിന്റെ എണ്ണക്കടി ദാനം ചെയ്തോ?
ഇച്ചുവിനെടുത്ത് ഇച്ചുവിന് മുന്നിൽ കണ്ടാ തിന്നു.
ആർക്ക്?
അപ്പൊ പിന്നെ കാണണ്ടല്ലോ.
കൈ ഒന്നോളോ.
റൂഡ് തുറന്നിട്ടോ?
ആർക്കാ എൻ്റെ ഫ്രൂട്ട്സ് വെള്ളം വേണ്ടി?
അതാണ് അയൽവാസിനോട് ചോദിക്ക്.
മിർഷാക്ക, ആർക്കാ എൻ്റെ വത്തക്കുളം വേണ്ടി?
ആർക്കും ഒത്തക്കളം വേണ്ടേ? പൈനാപ്പിൾ.
ഇത് ഫുള്ള് കുടിച്ചോ?
അനക്ക് നോമ്പില്ലേ വാസില? എന്റെ ഫ്രൂട്ട്സ് മൊത്തം തിന്നേക്കണ്.
ഏ, മധുരണ്ടോ?
നോക്കാം.
ഇല്ലേ?
എൻ്റെ മുന്തിരി എടുക്കട്ടെ.
ആകെ ഉണ്ടായിരുന്ന മുന്തിരിയാണ്, അത് നീ കൊണ്ടുപോയി.
സൽമാനെ, ഫ്രൂട്ട്സ് ഉണ്ടോ?
എടാ, അതിൽ മധുരം കമ്മിയാ. ഇതിൽ മധുരം ഇട്ടിട്ടില്ല തോന്നുന്നുണ്ട്.
അവിടെ നോട്ടെ. ബാങ്ക് എപ്പോഴാണ് കൊടുക്കണമെന്ന്
ഫ്രെയിം കൊടുക്കണോ? ഉണ്ടല്ലേ?
എന്നൊക്കെ സീനാണെങ്കിൽ തിന്നോ. എനിക്ക് വേണ്ട.
എണ്ണക്കടിയില്ല.
ഇനി ഇതൊന്നും തിന്നാതെ നല്ല മയണൈസും കൂട്ടി മന്തി.
മധുരം വേണ്ട, എണ്ണ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്.
മിർഷാക്ക, ഇവിടുന്ന് മധുരം എന്നെ പോയാക്കണ്ടേ, അവിടുന്ന് നല്ല മയണൈസും കൂട്ടി മന്തി, ചോറിന്റെ പകുതി മയണൈസും പറഞ്ഞ പോലെ
അതിനുള്ള പോക്കല്ലേ?
എന്താണ്?
അല്ല, അതിന് മധുരം കുറവാട്ടോ.
വേണ്ട, മധുരം കുറവില്ല ഇതിലാട്ടോ.
നല്ല എണ്ണയിൽ പൊരിച്ച ചിക്കനും.
കുടിച്ചറിയാ, കുടിച്ചോളി. ഈ സാധനം ഫാഷൻ ഫ്രൂട്ടിൽ മധുരം കമ്മിയാ.
മുന്തിരി ഇഷ്ടപ്പെടാത്തവരുണ്ടോ?
ഇഷ്ടപ്പെട്ടീനു, പക്ഷെ ഇല്ല, എന്റെ പോയി എടുത്തു.
ഓറഞ്ച് വേണം ആർക്കെങ്കിലും? 6 ഓറഞ്ച് ഉണ്ട്.
ആറ് ഓറഞ്ച് വന്നാണ്ട് തിരിച്ചിങ്ങോട്ടെന്താ വാങ്ങാം?
മുന്തിരി
മുന്തിരി ഇങ്ങോട്ട് ആരെങ്കിലും ഉണ്ടോ? ബാട്ടർ സിസ്റ്റമാണ്.
മൂസക്കായി 6 ഓറഞ്ച്. മുന്തിരി. എന്താ എന്താ മുന്തിരിയാ?
സ്നാക്സ് ആണ്. സ്നാക്സിന് ഇഷ്ടം പോലെ കയ്യുന്നുണ്ട്.
അത് കൊടുക്കടാ കൊടുക്കടാ. പണ്ടത്തെ നോൽമ്പിനൊക്കെ എണ്ണക്കായ്ക്കൊക്കെ അടി. ഈ നോൽമ്പിനൊക്കെ അല്ലേ ലോകമാകെ മാറി അറിയാതെ. പണ്ടത്തെ നോൽമ്പിന് എണ്ണക്കടിക്കൊക്കെ അടി, സമൂസയും.
ആർക്കും വേണ്ട.
ഇപ്പൊ എണ്ണക്കടി ദാനം ചെയ്യുക ആൾക്കാർ വളരെ സ്നേഹത്തോടെ.
എന്നിട്ട് ഫ്രൂട്ട്സ് ഇങ്ങോട്ട് വാങ്ങാം.
ആ ഫ്രൂട്ട്സ് വാങ്ങാം.
എല്ലാവരും ഹെൽത്ത് കോൺഷ്യസ് ആയി
ഹെൽത്ത് ശ്രദ്ധിക്കണം തുടങ്ങി ആൾക്കാർ, ശരീരം ശ്രദ്ധിച്ചു തുടങ്ങി.
എന്നൊക്കെ പറഞ്ഞാണ്ട്
സമൂസ ഉണ്ടോ? അല്ല, പെരെ കൊണ്ടുപോകാനാണോ? 8 10 കൊണ്ടാവും.
ആൾക്കാരുടെ ഇടയിൽ ഇപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് തിന്നാൻ പറ്റല്ലോ.
തിന്ന് കഴിഞ്ഞു. ഇനി തിന്നുമ്പോഴല്ലേ മുണ്ടാക്കണ്ടേ? തിന്ന് കഴിഞ്ഞാലും മുണ്ടാക്കണം അല്ലേ? തിന്ന് കഴിഞ്ഞിക്കണ്.
മുണുങ്ങ്.
അത് കേറിയപ്പോൾ എനർജി.
ഉച്ചവരെ ചത്തിന്. ഇപ്പൊ ഇത് മാത്രമേ ഉള്ളൂ.
ഇതാ
ഇപ്പതാ നിങ്ങൾ നോമ്പെടുത്തില്ലല്ലോ.
ഇന്ന് സൽമാ ഇമാം എന്താണ്ട് ഇപ്പൊ മാരിവ് നിസ്കരിക്കും കേട്ടോ.
ഇപ്പത്താക്ക് നന്ദി പറയാൻ വേണ്ടി, ഇപ്പത്താക്ക് നന്ദി പറയാൻ വേണ്ടിട്ടോ.
ഞാൻ ഒറ്റ നിസ്കരിച്ചോളാം.
അപ്പൊ ഇന്നത്തെ ഈ നോമ്പ് തുറ സെറ്റാക്കിയാണ്ട് സ്വന്തം നോമ്പ് പോലും ഒഴിവാക്കി ടേസ്റ്റ് ഒക്കെ നോക്കി ഇത്ര ഭംഗിയാക്കിട്ടാണ് ഇപ്പത്താക്ക്
എവിടിപ്പോ പോയോ?
അതിലോട്ട് പോയിക്കണ്.
സൽമാ ഇമാം വെക്കൂലേ? സൽമാനെ
എന്നാ ഞാൻ പള്ളിയിൽ പോവാ.
മാരിവ് എത്ര കേട്ടാ? അഞ്ചോ?
മോശാക്കണ്ട, കുറക്കണ്ട.
ഇനിയിപ്പോ കഞ്ഞിയൊക്കെ
മൂന്നാട്ടോ.
അതില് കാണില്ലല്ലോ,
പ്രൈമിലില്ലല്ലോ.
ഇവര് കാണില്ലല്ലോ.
അപ്പൊ ഇനി മെയിൻ ഭക്ഷണങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് നിസ്കാര ശേഷം കാണാം. തത്സമയ സംപ്രേഷണം നിസ്കാരത്തിന് ശേഷം. അപ്പൊ സുഹൃത്തുക്കളെ,
സെക്കൻഡ് റൗണ്ട്
രണ്ടാമത്തെ ട്രിപ്പ് ഇവനൊക്കെ രണ്ടാമത്തെ ട്രിപ്പ് തിന്നൽ തുടങ്ങിട്ടാ.
നമ്മള് കുറച്ചായിരിക്കും ആൾക്കാർ, കുറച്ച് കുറച്ചായിട്ട് കുറയോ,
അതിനെ രണ്ടാം വട്ടം വന്നേ.
കുറച്ച് കുറച്ചായിട്ട് കുറയോ.
ചപ്പാത്തി ഇല്ലേ റബ്ബേ? അയ്യോ എൻ്റെ ഡയറ്റ്. ഇന്ന് മന്തി മയണൈസും കൂട്ടി കടിക്കേണ്ടി വരുമോ?
മന്തിയുള്ളൂ.
മന്തി ഉള്ളത് തോന്നുന്നു.
എന്തെങ്കിലും
അയ്യോ ഇതെന്ത് പല്ല് കുത്തിയാ? പല്ല്
മട്ടൺ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ.
ബാബാ എടാ ഇജി കയറിക്ക്, ഇജി കയറിന്നോ, ഇജി വാങ്ങിക്കോ വാങ്ങിക്കോ വാങ്ങിക്കോ. ഏജ് നിക്ക്. എന്താ?
പിന്നെ മുമ്പിൽ മട്ടൻ കിട്ടണമെങ്കിലേ ബാക്കിൽ പറയണം മട്ടൻ അലർജിയാണ്.
ആ മട്ടൺ ഇല്ലല്ലോ, ഉണ്ടോ?
ഇത് അങ്ങനല്ലേ എല്ലാ കൂട്ടത്തിലുണ്ടാവും, എല്ലാ കൂട്ടത്തിലും ഒരാൾ
ബീഫ് പിന്നെ അലർജി.
ഏത്
അല്ലേ?
ചപ്പാത്തി ഉണ്ടാ? പത്തിരിയും ഇതും അല്ലേ?
അതൊന്നും അലർജി കേട്ടോ.
പിന്നെ മന്തി അല്ലേ?
മോയിലർച്ചുണ്ട്.
മുയലിറച്ചി എങ്ങനെയാ നോമ്പറവിക്ക് വെക്കുക?
തിമിംഗലം
മോനെ അലർജി മോനാകെ.
ഇട്ട് കൊടുക്കണം.
കുട്ട നിങ്ങൾ കഴിച്ചാ? നിങ്ങൾ കഴിച്ചാ? എപ്പോഴായിക്കാ? ഏ നോമ്പറന്നില്ലേ? ആ ഇത് കഴിഞ്ഞാൽ കഴിച്ചോണ്ടിരാ.
ഒരു നൂൽപുട്ട്,
മന്തി ചിക്കൻ അല്ലേ? മന്തി ചിക്കൻ അല്ലേ? അത് ചിക്കനല്ലേ?
അപ്പം അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സ് ഇങ്ങനെ അവിടെ വെച്ച് അങ്ങനെ തിന്നൂടെ?
ഒരു 10 രൂപ.
സീനാവോ?
ഞാൻ ഓനെന്തായിട്ട് പറഞ്ഞില്ല, ഓനോട് കാര്യം പറയുന്നേ.
ഏ എനിക്ക് നൂൽപുട്ടും പത്തിരിയും. അല്ല റൈസ് ഇട്ടോണ്ട്. എനിക്ക് നൂൽപുട്ടല്ലേ ഇഷ്ടം?
എനിക്ക് ഇഷ്ടല്ല അത്, എനിക്ക് ഇഷ്ടല്ല.
നൂൽപുട്ട് കുറച്ച് കഴിച്ചാ അല്ല ബാക്കിലാർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടാവും ചിലപ്പോൾ. നൂൽപുട്ട് ബാക്കിൽ ബാക്കിൽ. മിർഷാക്കാക്ക് ഇഷ്ടം നൂൽപുട്ട്, മെസ്സിക്ക് ഇഷ്ടം കരിമീൻ കറി പറഞ്ഞ പോലെ.
ചിക്കൻ അല്ലേ? എന്താ ഇവിടെ അന്ത് കഴിഞ്ഞില്ലേ?
ചോറിട്ടാ കുറച്ചുകൂടി ഇട്ടേ. ഇതോ ഇതോ ഇതെന്താ?
ചെമ്മീൻ നമുക്ക് അവിടെ വരുന്നല്ലോ.
അത് ശരിയല്ലേ?
കുറച്ചുകൂടി തരുമോ? ആ ഈ ഒരു ചെമ്മീനും കൂടി തരുമോ?
ചെമ്മീൻ എടുക്കണില്ല, എടുക്കുന്നില്ല.
Thanks.
Beef
beef കുറച്ചുകൂടി ഇട്ടോ.
ഒന്നുകൂടി thanks മുത്തേ. ഫ്രൈ വേണ്ട. മിന്നു മിന്നൂട്ടി തേടി വരുന്നു ഞാൻ. വിഭവസമൃദ്ധമായ സ്റ്റേഡിയം നോമ്പ് തുറവി അതിന്റെ പരിസമാപ്തിയിലെത്തി നിൽക്കുമ്പോൾ മഞ്ചേരിയിൽ നിന്നും ഫിഫ മഞ്ചേരി അച്ചു 2 ഗോളിന് മുന്നിട്ട് നിൽക്കുന്നു. ചിക്കൻ പൊരിയും ഫ്രൈയും മയണൈസും ഒക്കെ കൂട്ടിയടിച്ചുകൊണ്ടും അച്ചു മുന്നിലെത്തിയിരിക്കുന്നു.
ഞാൻ ഫസ്റ്റ്
ജിംഷാ ബാ വാങ്ങ. അപ്പം ഇനി ജിംഷാ ചോറ് വാങ്ങിയിട്ട് നമ്മളെല്ലാവരും ഒപ്പം കഴിക്കുന്നതാണ്. സാനിലെ ചന്ദ്രികയോ ടൂടൂടൂടൂടൂ രജനീഗന്ധിയോ അറബി പെൺകൊടി അയകിൻ പൂങ്കൊടി ആരുജി ആരിജി ആരിജി.
മറ്റേ പാട്
ഇബന പാടി.
തിരിഞ്ഞോ നീ
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ നോമ്പ് തുറവി ഏകദേശം ഇവിടെ. എടാ എല്ലാവരും വന്നാണി, എല്ലാവരും വന്നാണി, ഇങ്ങോട്ട് വന്നാണി, ഇങ്ങോട്ട് വന്നാണി. നമ്മളെ ഗ്യാങ് മിർഷാക്ക, നമ്മളെ ഗ്യാങ് ലീഡർ മിർഷാക്ക.
നമ്മളെ പ്രായം കുറഞ്ഞ മിസ്സാക്ക.
എടാ ഷാനു ബാബാ ബാസിൽ നിക്ക് നിക്ക് നിക്ക്.
ഞാൻ മുണ്ടൂല. പ്രായം കുറഞ്ഞ
അപ്പൊ നമ്മളെ ഗ്യാങ് ലീഡർ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം നമ്മൾ കൂടുന്നത്. അപ്പൊ ഈ ഒരു നോമ്പ് നമ്മൾ പ്ലാൻ ചെയ്ത് ഇരിക്കുന്നത് എല്ലാ വീട്ടിലും നോമ്പ് തുറവി നമ്മൾ ചെക്കന്മാർ വെക്കണം.
വെക്കും.
കാരണം ഒരുപാട് പേരുടെ വീട്ടിൽ നമ്മൾ കണ്ടിട്ടും കൂടിയില്ല, നമ്മൾ വീടുകൾ കണ്ടിട്ടും കൂടിയില്ല.
അതെ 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 അതെ,
അപ്പം എല്ലാവരുടെ വീട്ടിലും എന്താണ്,
അത് കുഴപ്പമില്ല. നീ എന്റെ വീട്ടിലേക്ക് എത്തണമെങ്കിൽ കുറച്ച് ലോങ് ഉണ്ട്, പ്രശ്നമല്ല.
അത് കുഴപ്പമില്ല, ഞങ്ങളൊരു വണ്ടി സ്റ്റാർട്ടാക്കി വന്നിട്ടുണ്ട്.
നമ്മള് തലേന്നേ നിൽക്കും.
അപ്പം
അതെ,
ആദ്യം ബാസിലോട്ട് തുടങ്ങാം.
അപ്പൊ ആദ്യം ബാസിലിനോടാണ് നമ്മുടെ നോമ്പ് തുറവി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആയിക്കോട്ടെ. ഇനിയിപ്പോ അങ്ങനെ നടക്കുകയാണെങ്കിൽ അങ്ങനെ വേണം.
അപ്പം എല്ലാവരുടെ വീട്ടിലും നോമ്പ് തുറവി എന്നുള്ളൊരു കൺസെപ്റ്റാണ് നമ്മൾ ഈ റമദാൻ കൊണ്ടുവരാൻ പോകുന്നത്. ക്യാമറ ഓൺ ആയിട്ട് തന്നെ ആർക്കും എതിര് പറയാനൊന്നും പറ്റുന്നില്ല, എല്ലാവരും കുടുങ്ങിപ്പോയി.
പറ്റില്ല.
അപ്പൊ എന്തായാലും ഇപ്പോൾ ഉള്ളവരെ കാണാൻ അച്ചു, നിഹാല്, സൽമാൻ, ബാസില്, അത്തിമണി, ഈ ഒരു വീട്ടിൽ നിന്നാണ്, മിർഷാദിക്ക, ഷാനു. അപ്പൊ ആരെ വീട്ടിൽ ആദ്യം തുടങ്ങണം എന്നുള്ളത് എല്ലാവരും കമന്റ് ചെയ്യുക. നമുക്ക് ആ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഈ നോമ്പ് തുറവിയും കാര്യങ്ങളും ആരംഭിക്കാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഓ, അപ്പൊ ഇനി റമദാൻ കഴിയുമോ നോമ്പോറ
ഒരു ദിവസം ഒഴിവുണ്ടാവില്ലല്ലോ. ഇനിയിപ്പോ വേണമെങ്കിലേ ഈ കാണുന്ന ആൾക്കാർക്ക് നോമ്പ് തെറിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഓരോ അഡ്രസ് ഇട്ടോട്ടെ.
മൂന്നാമത്തെ നോമ്പായിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം കുറെ ടീം അഡ്രസ് ഇട്ടിക്കണേ.
ഇട്ടീനി അതങ്ങനെ ഇടും.
ഇട്ടോട്ടെ.
അപ്പൊ നമ്മള്
നമുക്കൊരു കാര്യം ചെയ്തരോ, കുറെ ആൾക്കാരുണ്ട് വെറുതെ ഇങ്ങനെ ഇടുന്ന ആൾക്കാർ. ഇന്ന് ഇപ്രാവശ്യം ഒരാളെ പരീക്ഷ പോയാലോ,
അത് പോവാ. ഒരു സബ്സ്ക്രൈബറിന്റെ വീട്ടിൽ, അതായത് നമ്മളെ ഏരിയയിലുള്ള അരീക്കോട് ഇടവണ, നമ്മളൊരു അഞ്ഞിപ്പോ കോഴിക്കോടാണെങ്കിലും കുഴപ്പമില്ല, കണ്ണൂർ പോയല്ലോ തടിച്ചിങ്ങോട്ട് വരാം.
ഒരു അരീക്കോട് ഉള്ളെന്ന്. ആ, കോഴിക്കോട് വരെ പോവാ, ആയിക്കോട്ടെ.
അമ്മ ഫുഡ് കണ്ണൂർ ഫുഡ് മുത ഫുഡ് കണ്ണൂർ മുത്ത ആ ഫുഡ് ഒരു രക്ഷയില്ലാത്ത ഫുഡ്. അപ്പം നമ്മൾ ഓരോരുത്തരുടെ വീട്ടിലും നോമ്പ് തുറവിയും കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഓരോരുത്തരുടെ വീടും എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് നമ്മളിതിനെ കാണുകയാണ്. അപ്പം ഈ ഒരു സെഷൻ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ നോമ്പ് തുറവി ഇന്നത്തെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലൊരു വൻ നോമ്പ് തുറവി വരുന്നുണ്ട് ഇൻഷാ അള്ളാ.
പിന്നെ മറ്റേത് ഇജ്ജ് പറഞ്ഞ മറ്റേത്
നമ്മൾ മാത്രമല്ല ചെറിയൊരു ഏത് ആ ഒരു ഹെവി 5 സ്റ്റാർ നോമ്പ് തുടങ്ങി നമ്മളെ കൂട്ടത്തിൽ നമ്മൾ വരാൻ പ്ലാൻ ചെയ്തിരിക്കുന്നുണ്ട്.
അത് കൊച്ചിക്ക് പോയതാണോ?
അതാണ് കോഡ്.
കോടാണ് കോടാണ്.
അതിനകത്ത് അഞ്ചാക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അത് പോണോല് തമ്മിൽ ഇപ്പൊ
ഇപ്പൊ എല്ലാരും ഷൂ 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 പറയണം.
അപ്പൊ ആ 5 സ്റ്റാർ തുറവിക്ക് ആ ആള് കൂടുന്നുണ്ട്. അപ്പൊ നമ്മളെ കോഡ് മാറ്റേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും നമ്മളെ നോമ്പ് തുറവി ഇവിടെ കഴിച്ചിരിക്കുകയാണ്. സ്റ്റേഡിയം ഇത്രയും പേരെ വളരെ മനോഹരമായി എങ്ങട്ടാണ് പായി? നിങ്ങൾ ഇതിന്റെ CMO അല്ലേ?
നിജാസ്കൊക്കെ
അല്ല,
CM mix ആയതാ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം സ്റ്റേഡിയത്തിന്റെ ചീഫ് മിനിസ്റ്റർ നിജാസ്ക നമ്മളെ കൂടെ ചേർന്നിട്ടുണ്ട്.
ചീഫ് മിനിസ്റ്ററോ?
നിജാസ്ക, നമുക്ക് എങ്ങനെ എത്രത്തോളം നോമ്പ് മുഴുവൻ നീണ്ടു നിൽക്കുന്ന നോമ്പ് തുറവിയാണ് സ്റ്റേഡിയത്തിലുള്ളത്?
അതെ,
അതെ, നമുക്ക് ഏത് ടീമുക്കോ ആർക്കും വന്ന് ബുക്ക് എത്ര ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും?
നമുക്കിവിടെ ഒരു 120 പേർക്ക് വരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
120 പേർക്ക് വരെ.
അതെ അതെ,
എത്ര ദിവസം മുൻപ് വിളിച്ച്, അതായത് സ്ലോട്ട് വേണം അല്ലേ?
അത് സ്ലോട്ടിനനുസരിച്ചാണ്.
ആ,
ഇപ്പോൾ ഒരു 5 ദിവസത്തിന് അങ്ങോട്ടുള്ള എല്ലാ സ്ലോട്ടും അവൈലബിൾ ആണ്.
അപ്പൊ ഫുഡ് എങ്ങനെയാണ്? നമ്മളൊരു മെനു കൊടുക്കുകയാണ്, നമ്മളെ മെനു ഉണ്ട്, സ്റ്റേഡിയത്തിന്റെ മെനു ഉണ്ട്.
നമ്മുടെ മെനു ഉണ്ടാവും, നമ്മുടെ മെനു ഉണ്ടാവും.
ഇനി പുറത്തുനിന്ന്
അവർക്ക് ഇതിൽ തന്നെ ഒരു പ്രീമിയം ആയിട്ടുള്ള വരുന്നത് അപ്പുറത്ത് നമ്മളെ പ്രൈവറ്റ് ആയിട്ട് കൊടുക്കുന്ന ഒരു സാധനം കൂടെ വരുന്നുണ്ട്.
അതുണ്ട്.
അതുണ്ട്.
അപ്പം ഈ ഒരു കാര്യങ്ങൾക്കും കൂടുതൽ ഡീറ്റെയിൽസിനും സ്റ്റേഡിയത്തിൽ നിങ്ങളെ ഈ കമ്പനിക്കാരായിട്ടോ ഇനി നിങ്ങളെ മറ്റേ മുമ്പത്തെ ബാച്ചുകാരൊപ്പമുള്ളതോ കോളേജ് മേറ്റ്സിനോടൊപ്പമുള്ളതോ ഫാമിലിനൊപ്പമുള്ള നോമ്പ്
അതെ,
ഇപ്പൊ കല്യാണം കഴിഞ്ഞ ഫാമിലി പറഞ്ഞാല്
തുറവികൾ നിങ്ങൾ നല്ലൊരു ആംബിയൻസിൽ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് സ്റ്റേഡിയം. സ്റ്റേഡിയത്തിൻ്റെ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളും ഇൻസ്റ്റാഗ്രാം ID ഒക്കെ എല്ലാവർക്കും അറിയണത് തന്നെയാണ്. എന്നാലും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരുന്നതാണ്.
ഉണ്ടാവും.
അപ്പം ഈ നോമ്പ് തുറവി നിങ്ങൾ പറ്റണവരൊക്കെ സ്റ്റേഡിയത്തിൻ്റെ ഒപ്പം കൂടുക. അപ്പം thank you so much
okay.
നിജാസ്കൊക്കെ ഇന്ന്
നമ്മളെല്ലാവരെയും ഒരു കുടക്കീഴിൽ ഞങ്ങളെ സൽക്കരിച്ചതിന് നിജാസ്ക, ഞങ്ങളെല്ലാവരും ഒന്നിച്ച് കൂട്ടിയതിന്.
നിജാസ്കൊക്കെ
ഓ
നമ്മളെല്ലാവരും ഓരോ ദിക്കിലേനി ഇന്ന് ഈ ഒരു തുറവ് തന്നെ നമുക്കൊക്കെ ഒന്നിച്ച് കൂടാൻ പറ്റിയത്.
ആ ഓ സന്തോഷം.
അപ്പൊ അതിനൊരു സ്പെഷ്യൽ thanks നിജാസ്കാക്ക്.
എടാ
നിജാസ്കാക്ക് അള്ളാഹു ഹൈറും ബർക്കത്തും നൽകുമാറാവട്ടെ.
ആമീൻ.
നിജാസ്കെ ഇന്ന് സ്വന്തം നോമ്പ് പോലും തൃണവൽക്കരിച്ചുകൊണ്ടാണ്
അവിടെ നിന്നത്
അല്ല അല്ല,
ഇതൊക്കെ ടേസ്റ്റ്
ഉച്ചക്ക്
നോമ്പ്
നോക്കിയാണ്ട് സാധനമൊക്കെ ഉഷാറുണ്ടാക്കി.
സത്യം നോമ്പ്.
നിജാസ്കി ഷെബിൽക്ക ഉബൈദ്ക്കൊക്കെ ഉണ്ടല്ലോ, ഉച്ചക്കൊക്കെ ഓരോ ഭക്ഷണം കഴിച്ചു നോക്കിയിട്ടാണ്, അതായത് അതിന്റെ ഒരു ക്വാളിറ്റി ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട്
ഒരുപാട് നന്ദി. വെറുതെ പറയട്ടോ,
ഉച്ചക്കൊക്കെ ഓരോ ഫുഡും കഴിച്ചു നോക്കിയിട്ടാണ് നമുക്ക് അത്രയും ഒരു കെയർ ചെയ്തിട്ടാണ് സ്റ്റേഡിയം നമ്മളെ നോമ്പ് തുറപ്പിക്കുന്നത്. നിജാസ്ക തെണ്ടികളെ ഇങ്ങോട്ട്.
ഇതൊക്കെ വിളിച്ച വേണം പറയാൻ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. നമ്മളിന്ന് വേറെ ഏതൊരു സ്ഥലത്തേക്ക് പോകണ്ട, അപ്പോൾ അവിടെ പോകേണ്ട അവിടുത്തെ വ്ളോഗും നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ വ്ളോഗ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതേതാ സ്ഥലം?
സ്റ്റേഡിയം
പല പ്ലാനില്ലാത്തൊരു സ്ഥലത്തേക്ക് പോകേണ്ടി
പോവാട്ടോ.
അത് പ്രേക്ഷകർക്ക് ഒരു
ഓക്കെ
അപ്പൊ എന്തായാലും അതിനെ ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യുക.
ഇത് കൊടുക്കാനാ.
ഓക്കെ.
അപ്പം എന്തായാലും നമുക്ക് അടുത്ത വ്ളോഗിൽ വെച്ചിട്ട് കാണാം. വ്ളോഗ് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും മസ്റ്റായിട്ടും കാണാം. ഫ്രണ്ട്സിനെല്ലാവർക്കും വ്ളോഗ്സ് അയച്ചു കൊടുക്കുക. Thank you so much for watching guys. Bye bye.